ലോക്സഭയിലേക്ക് ഏതാനും മാസങ്ങൾ കഴിഞ്ഞ് തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ രാജ്യസഭയിൽ സീറ്റുകൾ വർദ്ധിപ്പിച്ച് ആധിപത്യം നേടി ബിജെപി. കഴിഞ്ഞ ദിവസം നടന്ന രാജ്യസഭാ തെരഞ്ഞെടുപ്പിൽ 30 ബിജെപി അംഗങ്ങൾ വിജയിച്ചതോടെ പാർട്ടിയുടെ രാജ്യസഭയിലെ എംപിമാരുടെ എണ്ണം 97ആയി വർദ്ധിച്ചു. ഇതിൽ അഞ്ചു പേർ നാമനിർദ്ദേശം ചെയ്യപ്പെട്ടവരാണ്. അവരെ കൂടാതെ തെരഞ്ഞെടുക്കപ്പെട്ട 92 എംപിമാരാണ് ബിജെപിക്ക് രാജ്യസഭയിൽ ഉള്ളത്. 240 അംഗ രാജ്യസഭയിൽ എൻഡിഎ സഖ്യത്തിന് നിലവിൽ 117 എംപിമാരുണ്ട്. നാലു പേരെ കൂടി എൻഡിഎ സഖ്യത്തിന് ലഭിച്ചാൽ 121 അംഗങ്ങളുടെ പിൻബലത്തിൽ വ്യക്തമായ ഭൂരിപക്ഷം ആകും. ഒഴിവ് വന്ന 56 സീറ്റുകളിൽ പ്രതിനിധികളെ തെരഞ്ഞെടുത്തതിന് പിന്നാലെയാണ് രാജ്യസഭയിൽ എൻഡിഎ ഭൂരിപക്ഷത്തിന് അരികിലെത്തിയത്. 56 സീറ്റുകളിൽ 30 എണ്ണത്തിലാണ് ബിജെപിക്ക് ജയിക്കാനായത്. 20 സീറ്റുകളിൽ എതിരില്ലാതെയും 10 സീറ്റുകളിൽ തെരഞ്ഞെടുപ്പിലൂടെയും ബിജെപി പ്രതിനിധികൾ തെരഞ്ഞെടുക്കപ്പെട്ടു. തെരഞ്ഞെടുപ്പിൽ കണക്ക് കൂട്ടിയിരുന്നതിനേക്കാൾ അധികം രണ്ട് സീറ്റ് ബിജെപി രാഷ്ട്രീയ തന്ത്രങ്ങളിലൂടെ നേടി. ഉത്തർപ്രദേശിൽ എസ്പി എംഎൽഎമാരും ഹിമാചൽ പ്രദേശിൽ കോൺഗ്രസ് എംഎൽഎമാരും കൂറുമാറി വോട്ട് ചെയ്തതോടെയാണ് ബിജെപിക്ക് രണ്ട് എംപിമാരെ കൂടുതലായി ലഭിച്ചത്. ബിജെപി കഴിഞ്ഞാൽ പ്രതിപക്ഷ ഇന്ത്യാ സഖ്യത്തിന് നേതൃത്വം നൽകുന്ന കോൺഗ്രസിനാണ് ഏറ്റവും കൂടുതൽ എംപിമാരുള്ളത്. 29 സീറ്റുള്ള കോൺഗ്രസാണ് രാജ്യസഭയിലെ രണ്ടാമത്തെ വലിയ പാർട്ടി. ഹിമാചൽ പ്രദേശിൽ കോൺഗ്രസ് വിജയിക്കേണ്ട സീറ്റിൽ ആറ് എംഎൽഎമാർ കൂറുമാറി ബിജെപിക്ക് വോട്ട് ചെയ്തതോടെ പാർട്ടിക്ക് ഒരു സീറ്റ് നഷ്ടമായി. കോൺഗ്രസിന്റെ സീനിയർ നേതാവ് അഭിഷേക് മനു സിംഗ്വിയാണ് ഇവിടെ അപ്രതീക്ഷിത തോൽവി ഏറ്റുവാങ്ങിയത്. ഒപ്പം ഹിമാചൽ പ്രദേശിൽ കോൺഗ്രസ് ഭരണം അട്ടിമറിക്കപ്പെടുമെന്ന സ്ഥിതിയുമായി. 13 എംപിമാരുള്ള തൃണമൂൽ കോൺഗ്രസ് ആണ് രാജ്യസഭയിൽ മൂന്നാം സ്ഥാനത്ത്. ഡിഎംകെയ്ക്കും ആം ആദ്മി പാർട്ടിക്കും 10 രാജ്യസഭാംഗങ്ങൾ വീതമുണ്ട്. വൈഎസ്ആർ കോൺഗ്രസിനും ബിജു ജനതാദളിനും ഒൻപത് അംഗങ്ങൾ വീതമാണുള്ളത്. ബിആർഎസിന് ഏഴും ആർജെഡിക്ക് ആറും രാജ്യസഭാംഗങ്ങൾ ഉണ്ട്. മുൻപ് ഇടതുപക്ഷത്തിന് നേതൃത്വം നൽകിയിരുന്ന സിപിഎം കേരള പാർട്ടിയായി മാറിയപ്പോൾ നിലവിൽ അഞ്ച് രാജ്യസഭാംഗങ്ങളെ ഉള്ളൂ. എഐഎഡിഎംകെയ്ക്കും ജെഡിയുവിനും നാലു വീതം എംപിമാരാണ് ഉള്ളത്. ഇതാണ് നിലവിലെ രാജ്യസഭയിലെ കക്ഷികളുടെ പിൻബലം. മോദി സർക്കാരിന് ലോക്സഭയിൽ വ്യക്തമായ ഭൂരിപക്ഷമുണ്ടെങ്കിലും രാജ്യസഭയിൽ എൻഡിഎ ഇതര കക്ഷികളുടെ സഹായത്തോടെയാണ് ബിജെപി ബില്ലുകൾ പാസാക്കി വരുന്നത്. ഇനി നാല് സംസ്ഥാന തെരഞ്ഞെടുപ്പുകൾ നടക്കാനുണ്ട്. ഇവ കൂടി കഴിഞ്ഞാൽ എൻഡിഎ സഖ്യത്തിന് രാജ്യസഭയിൽ ഭൂരിപക്ഷമാകുമെന്ന പ്രതീക്ഷയാണ് ബിജെപി നേതൃത്വം മുന്നോട്ട് വെക്കുന്നത്.